അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഫിത്ർ സകാത്ത് കൊടുക്കുന്ന ആളുകൾ ഇതൊക്കെ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. നിങ്ങളിതൊരു 3 മിനിറ്റാണ് ഉണ്ടാവുക. ഇത് ഒരിക്കലും കേൾക്കാതെ പോകരുത്. ഇത് നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. നമ്മൾ വെറുതെ ഫിത്ർ സകാത്ത് അങ്ങ് കൊടുത്തു തീർത്തതുകൊണ്ട് കാര്യമില്ലല്ലോ, കാര്യങ്ങൾ അറിയണമല്ലോ. ഒന്ന് നോക്കൂ, ഫിത്ർ സകാത്ത് നിർബന്ധമാകുന്നത് ഹിജ്റ 2-ലാണ്. എന്തിനാണ് ഫിത്ർ സകാത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാം. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദായ വഖീ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയാണ്, നിസ്കാരത്തിൽ ഒരുപാട് പാകപ്പിഴവുകൾ ഉണ്ടാകും. അതിന് നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സുന്നത്ത് നിസ്കരിക്കും അല്ലേ? എന്നാൽ റമദാനിലെ നോമ്പിൽ വരുന്ന കുറവുകളുണ്ടല്ലോ, ആ കുറവുകളൊക്കെ പരിഹരിക്കാനാണ് ഫിത്ർ സകാത്ത് എന്ന് മഹാനവറുകൾ പറഞ്ഞതായി കാണാൻ കഴിയും. മറ്റൊരു സ്ഥലത്ത് കാണാൻ കഴിയും, നമ്മൾ നോൽക്കുന്ന നോമ്പുണ്ടല്ലോ, നമ്മൾ നോൽക്കുന്ന നോമ്പ്, ആ നോമ്പ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിൽ തങ്ങി നിൽക്കും. എന്നിട്ട് ഈ നമ്മൾ ഫിത്ർ സകാത്ത് കൊടുക്കുന്നതോടുകൂടി ഇത് അള്ളാഹുലേക്ക് ഉയർത്തപ്പെടും, അള്ളാഹുലേക്ക് എത്തപ്പെടും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയുന്നുണ്ട്. ഇനി വളരെ പ്രധാനമായി ഞാൻ ചില കാര്യങ്ങൾ പറയട്ടെ. ഒന്ന്, കൊടുക്കേണ്ട സമയം ഏതാണ് എന്നുള്ളത്. പ്രധാനമായി റമളാനിലെ അവസാനത്തെ ദിവസം സൂര്യൻ അസ്തമിച്ചതിനു ശേഷം, റമളാൻ കഴിഞ്ഞു എന്നറിഞ്ഞ് പെരുന്നാളിലേക്ക് കടന്നു എന്നറിയുമ്പോഴാണ് കൊടുക്കേണ്ടത്. അത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കണം. മറ്റൊന്ന് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുൻപ് അത് കൊടുത്തു തീർക്കുകയും ചെയ്യണം. അതിൽ വളരെ പ്രധാനപ്പെട്ട ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ പിന്നെ പല വിഷയങ്ങളും നമുക്ക് നന്നായി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. മറ്റൊന്ന്, നിയ്യത്ത് എന്താണ് വെക്കേണ്ടത് എന്ന്. നിയ്യത്ത്, ഈ ധാന്യം എൻ്റെ ഫിത്ർ സകാത്ത് ആകുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. ഫിത്ർ സകാത്താണ് എന്ന് നിയ്യത്ത് വെക്കുക. അല്ലെങ്കിൽ ഇതെൻ്റെ നിർബന്ധമായ ഫിത്ർ സകാത്താണ് എന്ന് നിയ്യത്ത് വെക്കാം. ഇനി എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത് എന്ന് 3 സമയങ്ങളുണ്ട്. ഈ 3 സമയത്തിൽ ഏത് സമയത്തും വെക്കാം. ഒന്ന്, അളക്കുന്ന സമയത്ത്, ഫിത്ർ സക്കാത്തിന്റെ അരി അളക്കുന്ന സമയത്ത്. മറ്റൊന്ന്, ഫിത്ർ സക്കാത്തിന്റെ അരി നൽകുന്ന സമയത്ത്. വേറെ ഒന്ന്, നമ്മൾ ആരെങ്കിലും ഏൽപ്പിക്കണം കൊണ്ടേ കൊടുക്കാൻ, ഇന്ന വീട്ടിലേക്ക് കൊണ്ടു കൊടുത്തോളൂ എന്ന് മക്കളെയോ മറ്റോ ഒക്കെ ഏൽപ്പിക്കുമ്പോൾ, വക്കാലത്ത് വേറെ ഒരാളെ ഏൽപ്പിക്കുന്ന സമയത്ത്, ഈ അരി മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോൾ നിയ്യത്ത് വെക്കാം. ഇങ്ങനെ 3 സമയങ്ങളിൽ നമുക്ക് നിയ്യത്ത് വെക്കാം. എത്രയാണ് കൊടുക്കേണ്ടത്? ഒരു സോ ആണ് ഒരാൾക്ക് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. ഈ സോ എന്ന് പറഞ്ഞാൽ ഒരു അളവ് പാത്രമാണ്. അപ്പോൾ ഒരു സോ എന്ന് പറഞ്ഞാൽ പിന്നെ അതിനേക്കാൾ ചെറിയ ഒരു അളവ് പാത്രമുണ്ട്, മുദ്ദ്. അതെല്ലാവർക്കും അറിയുന്ന പാത്രമായിരിക്കും മുദ്ദ്. 4 മുദ്ദാണ് ഒരു സോ. 4 മുദ്ദിൻ്റെ പാത്രങ്ങളെടുത്ത് അതിൽ നിറച്ചാൽ ഒരു സോയിനായി, ഒരു സോ ആയി. അതായത് ഒരു ഏകദേശം 3200 ലിറ്റർ എന്ന് പറയാം. തൂക്കത്തിൽ പറയുമ്പോൾ അളവ് വ്യത്യാസം വരുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അതേപോലെ തന്നെ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്വദഖ, zakath, ഹദിയ, അതേപോലെ തന്നെ വളരെ പ്രധാനമായി ഫിത്ർ സകാത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം എന്ന് പ്രത്യേകം ദുആ ചെയ്യേണ്ടതുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.